I'm Joseph. ഒരിക്കൽ കൂടി CC ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എപ്പോഴാണ് ഒരു ഇൻവെസ്റ്റർ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എക്സിറ്റ് അടിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എക്സിറ്റ് അടിക്കണമെങ്കിൽ അയാളുടെ ഗോളുകളും അതോടൊപ്പം തന്നെ മാർക്കറ്റ് കണ്ടീഷനെ ആശ്രയിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തെല്ലാം പോയിന്റ്സ് കൺസിഡർ ചെയ്യണം ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എക്സിറ്റ് അടിക്കുന്നതിന് മുമ്പ് എന്നുള്ളതാണ്. ആദ്യമായിട്ട് അയാളുടെ ഗോള്, ആ ഇൻവെസ്റ്ററിന്റെ ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഒരു മ്യൂച്വൽ ഫണ്ട് എന്നുള്ളത് ഒരു ലോങ് ടൈം ജേർണിയാണ്. അപ്പൊ ഇവിടെ ആ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യങ്ങളുടെ ബേസിലായിരിക്കും ഇൻവെസ്റ്റ്മെന്റ് നടത്തുക. ഇപ്പൊ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആകാം, അല്ല മാരേജ് ആകാം, അല്ലെങ്കിൽ റിട്ടയർമെന്റ് ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ടായിരിക്കും. അപ്പൊ ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിച്ചോ എന്നുള്ളതാണ്. അച്ചീവ് ചെയ്തെങ്കിൽ എക്സിറ്റ് അടിക്കാൻ ഒരു കാരണമാകാം. രണ്ടാമത്തത് പെർഫോമൻസ് ആണ്. നമുക്കറിയാം, ഒരു ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് റിട്ടേൺസിന്റെ ബേസ് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഷോർട്ട് ടൈമിലല്ല, ഒരു 3 to 5 years എന്നുള്ള രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് അനലൈസ് ചെയ്യുകയും അതിൽ നിന്ന് റിട്ടേൺസ് ആ ബെഞ്ച് മാർക്കുമായിട്ട് കൺസിഡർ ചെയ്തിട്ട് അതിൽ കുറവാണെങ്കിൽ എക്സിറ്റ് അടിക്കാൻ ഒരു കാരണമാണ്. മൂന്നാമത്തെ പോയിന്റ് ലൈഫ് ചേഞ്ചസ് ആണ്. നമുക്കറിയാം, ഓരോ വ്യക്തികൾക്കും ആവശ്യവും അത്യാവശ്യമുണ്ട്. എന്നാൽ ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങൾ ആ വ്യക്തിയിൽ സംഭവിക്കുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എക്സിറ്റ് അടിക്കാം. സപ്പോസ് ഒരു ഹോസ്പിറ്റൽ കേസ്, അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്നതിന്, അങ്ങനെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ആ ഇൻവെസ്റ്റർ കടന്നു പോകണമെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എക്സിറ്റ് അടിക്കാൻ ഒരു കാരണമാണ്. നാലാമത്തത് ബെറ്റർ ഓൾട്ടർനേറ്റീവ് എന്നുള്ളത്. നമുക്കറിയാം, ഒരേ ഇൻവെസ്റ്റ്മെന്റിന് സമാനമായിട്ടുള്ള ഒരു നല്ല പെർഫോമിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് കാണുവാണെങ്കിൽ അതിൽ ഒരു മ്യൂച്വൽ ഫണ്ട് റിഡംഷൻ ചെയ്യുന്നതിന് ഒരു കാരണമാണ്. അപ്പൊ ഇങ്ങനെ ഈ നാല് പോയിന്റ്സുകൾ കൺസിഡർ ചെയ്തെങ്കിൽ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം എക്സിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുവാനും ഇത് ഇൻവെസ്റ്റ്മെന്റിനുള്ള ആക്ഷൻസ് എടുക്കുന്നതിന് ഹെൽപ്ഫുൾ ആകുവാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ മ്യൂച്വൽ ഫണ്ടിലെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകട്ടെ. അത് നല്ല രീതിയിൽ ഫ്യൂച്ചറിലെ ഗോൾസുകളെല്ലാം അച്ചീവ് ചെയ്യുന്നതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thanks for watching.